കാത്തുകാത്തിരുന്ന് നൊന്തുപെറ്റ കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ ചിരിയും കളികളും കണ്ട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി മുന്നോട്ടു പോകവേ അപ്രതീക്ഷിതമായി തേടിയെത്തിയത് ഭർത്താവിൻ്റെ മരണവാർത്ത. പിന്നീടങ്ങോട്ട് ജീവിക്കണോ മരിക്കണോ എന്നറിയാതെ രാത്രികളിൽ ഒരുപോള കണ്ണടയ്ക്കാൻ പോലും കഴിയാതെ തള്ളി നീക്കിയ ദിവസങ്ങൾ. ഒടുക്കം എല്ലാം അവസാനിപ്പിച്ച് ആ കുഞ്ഞിൻ്റെ പ്രാണനെടുത്ത് സ്വയം ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ എത്രത്തോളം കണ്ണീരും സങ്കടവുമായിരിക്കും ഇടുക്കിയിലെ 35-കാരിയായ ഡീനു ലൂയിസ് അനുഭവിച്ചിട്ടുണ്ടാവുക. ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർക്കൊന്നും അവരുടെ ആശ്വാസ വാക്കുകൾക്ക് പോലും ആ സങ്കടത്തിന് താങ്ങായി മാറുവാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ആരുമില്ലാത്ത നേരം നോക്കി തൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതം അവസാനിപ്പിച്ച് ഡീനു ഭർത്താവിൻ്റെ ആത്മാവിനൊപ്പം പോയത്. ഇടുക്കി തോപ്രാംകുടിയിലാണ് നാടിനെ നടുക്കിയ ഈ ദുരന്ത വാർത്ത സംഭവിച്ചത്. സ്കൂൾ സിറ്റിയിലെ പുത്തൻപുരയിൽ ഡീനുവും കുഞ്ഞും ഇന്ന് രാവിലെയാണ് മരിച്ചത്. നൊന്തുപെറ്റ് 7 മാസത്തോളം ലാളിച്ചു വളർത്തിയ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമായിരുന്നു ഡീനു മരണത്തിനൊപ്പം പോയത്. 5 മാസം മുൻപായിരുന്നു ഡീനുവിൻ്റെ ഭർത്താവ് ജസ്റ്റിൻ മരണത്തിനു കീഴടങ്ങിയത്. ജസ്റ്റിൻ്റേത് ആത്മഹത്യയായിരുന്നു. അതിനുശേഷം വലിയ സങ്കടത്തിലായിരുന്നു ഡീനു. ശരിയായ ഗർഭകാല പരിചരണവും ശുശ്രൂഷയും വിശ്രമവും എല്ലാം ലഭിക്കേണ്ട സമയത്താണ് ഡീനുവിനെ തേടി ഭർത്താവിൻ്റെ മരണവാർത്തയെത്തിയത്. അതിനുശേഷം ഈ കുഞ്ഞിനെയും കൊണ്ട് ഇനി എന്തു ചെയ്യും എന്ന സങ്കടത്തിലായിരുന്നു ഡീനു. മുൻപോട്ട് എങ്ങനെ ജീവിക്കും എന്തു ചെയ്യുമെന്നറിയാതെ ഒന്നുറങ്ങാൻ പോലും കഴിയാതെ ഇരുന്ന നാളുകളായിരുന്നു കഴിഞ്ഞുപോയത്. അതിനൊപ്പം പ്രസവത്തിന് ശേഷമുണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങളും. പ്രിയപ്പെട്ടവരുടെ കരുതലിൽ ഇത്രയും കാലം മുന്നോട്ടു പോയ ഡീനുവിന് മനസ്സിൻ്റെ നിയന്ത്രണം അറിയാതെ ഒന്ന് തെറ്റിയപ്പോഴാണ് കുഞ്ഞിൻ്റെ പ്രാണനെടുത്ത് ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഡീനുവിൻ്റെ മനസ്സ് തകർന്നപ്പോൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചവരാണ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ. എന്നാൽ എപ്പോഴോ ഒരു നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ പാളിയ ഘട്ടത്തിലാണ് ഡീനു കുഞ്ഞിനെയുമെടുത്ത് ജീവിതം അവസാനിപ്പിച്ചത്. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ മാനസിക നില പോലും തെറ്റിയ അവസ്ഥയിലായിരുന്നു ഡീനു ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഈ കടും കൈ പ്രവർത്തിച്ചതും. എന്നാൽ ഇന്ന് രാവിലെയാണ് ഈ ദുരന്തം പ്രിയപ്പെട്ടവരെല്ലാം അറിഞ്ഞത്. രാവിലെ തന്നെ ഡീനുവിനെയും കുഞ്ഞിനെയും അവശനിലയിൽ കണ്ടെത്തിയ ബന്ധുക്കൾ ഉടൻ തന്നെ ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും ഇരുവരും മരണത്തിനു കീഴടങ്ങിയിരുന്നു. ഡീനുവിന് നേരത്തെ തന്നെ മാനസിക വെല്ലുവിളികൾ ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. 5 മാസം മുൻപ് ജീവനൊടുക്കിയ ഭർത്താവ് ജസ്റ്റിനും മാനസിക പ്രശ്നങ്ങൾ നേരിട്ടതായും നാട്ടുകാർ സൂചിപ്പിക്കുന്നു. അതേസമയം അമ്മയുടെയും കുഞ്ഞിൻ്റെയും മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.